പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസന വണ്ടൂർ. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ച വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ വാർത്തയാണ് പ്രഭാതത്തിൽ നമ്മെ തേടിയെത്തിയത്. ഇപ്പോഴും അതിന്റെ നടുക്കുന്ന ഓരോ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥരും സന്നദ്ധ സംഘടനകളും ഇസ്ലാമിക സംഘടനകളുമെല്ലാം രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൈമൈ മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം ആളുകൾ. അതേപോലെ തന്നെ നമുക്കാർക്കും മറക്കാൻ പറ്റാത്ത ദുരന്തങ്ങളിൽ ഒന്നാണ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിലെ കരിപ്പൂർ വിമാന ദുരന്തം. കൊണ്ടോട്ടിക്കാരുടെ മഹാമനസ്ഥിതിയെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ദിവസം. കോവിഡിന്റെ വ്യാപന ഭീഷണി ഉണ്ടായിരുന്നിട്ടുകൂടി ആക്സിഡന്റ് നടന്ന സമയത്ത് തന്നെ കൊണ്ടോട്ടിയിലെ ധാരാളം മനുഷ്യസ്നേഹികൾ കൈമൈ മറന്നു നടത്തിയ രക്ഷാപ്രവർത്തനം അവിസ്മരണീയമാണ്. അതെ, സന്നദ്ധ പ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യ സേവനം ഓരോ മനുഷ്യന്റെയും ബാധ്യതയാണ്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറ അൽ ബഖറയിലെ ലൈസൽ ബിർറ അൻ തുവല്ലു എന്ന് തുടങ്ങുന്ന നൂറ്റി എഴുപത്തിയേഴാമത്തെ വചനത്തിന്റെ ആശയം നമ്മോട് പറയുന്നു: നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെ ഉദയസ്ഥാനത്തിന്റെയും അസ്തമയ സ്ഥാനത്തിന്റെയും നേർക്ക് തിരിക്കുക എന്നതല്ല പുണ്യം, മറിച്ച് അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കുകയും ചെയ്യുന്നതോടൊപ്പം സ്വത്തിൽ നിന്നും പ്രിയപ്പെട്ടതിൽ നിന്നും വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുക എന്നതുകൂടിയാണ്. ഒരാളുടെ വിശ്വാസത്തിന്റെ പൂർണ്ണത അയാളുടെ വിശ്വാസ കാര്യങ്ങളുമായി ചേർന്ന് കിടക്കുന്ന ആരാധനാ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രമല്ല നിലകൊള്ളുന്നത്, മറിച്ച് തന്റെ സഹലോകത്തെ സഹായിക്കാൻ അവർ എപ്പോഴാണോ സാമ്പത്തികമായും ശാരീരികമായും സന്നദ്ധരാകുന്നത് അപ്പോൾ മാത്രമാണ് എന്നതാണ് വസ്തുത. നിസ്സഹായരെയും വിഷമത അനുഭവിക്കുന്നവരെയും തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കാനുള്ള മനസ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാന ഘടകം. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം പറയപ്പെടുന്നു: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും ഐഹിക ലോകത്ത് വെച്ച് ഒരു മുസ്ലിമിന് വന്നുപെട്ട വല്ല വിപത്തും നീക്കിക്കൊടുത്താൽ പാരത്രിക ലോകത്ത് വെച്ച് അവൻ അനുഭവപ്പെടുന്ന വിഷമങ്ങളെ അള്ളാഹു ദൂരീകരിച്ച് നൽകുന്നതാണ്. ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, ആര് എവിടെ വെച്ച് എത്ര ചെറിയ നന്മ ചെയ്താലും അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകും എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാകണം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടത്, അല്ലാതെ ഭൗതിക ലോകത്തെ നേട്ടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ആയിരിക്കരുത്.
സ്വന്തം സഹജീവികളോട് കരുണ കാണിക്കുകയും ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ താങ്ങാവുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിക രീതി. ഇസ്ലാമിക പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് താങ്ങായി പ്രവർത്തിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. ഓർക്കുക, സന്നദ്ധ സേവനം എന്നത് ഫലപ്രദമായ ഒരു സ്വതക്കയാണ്. ഇസ്ലാം സാമൂഹ്യ സേവനത്തിനും സന്നദ്ധ പ്രവർത്തനത്തിനും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിക്കേണ്ട കാര്യമാണ് സാമൂഹ്യ സേവനം ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്നത്. സാമൂഹ്യ കാര്യങ്ങളിൽ, സഹജീവികളുടെ കാര്യങ്ങളിൽ കൂടുതൽ തന്മയത്വത്തോടെ പ്രവർത്തിക്കാൻ സർവശക്തൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.